കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ നഴ്സിംഗ് കോളേജിൽ നടന്ന അതിക്രൂരവും അതിപ്രാകൃതവുമായ റാഗിംഗ് കേസിലെ പ്രതികളെ രക്ഷിക്കാൻ ഒരു മന്ത്രിയുടെയും CPM ജില്ലാ നേതാക്കളുടെയും രണ്ട് MLA-മാരുടെയും ഇടപെടൽ. ഹോസ്റ്റലിൽ നടന്ന അതിക്രൂരമായ പീഡന രീതികളൊക്കെ ഒഴിവാക്കി നിസ്സാര കുറ്റങ്ങൾ ചുമത്തി കൊടും ക്രിമിനലുകളായ വിദ്യാർത്ഥികളെ രക്ഷിക്കാനാണ് CPM-ന്റെ നീക്കം. പ്രതികൾക്കെതിരെ ശക്തമായി നടപടിയെടുക്കുമെന്ന ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രസ്താവിക്കുമ്പോൾ തന്നെയാണ് SFI പ്രവർത്തകരും ഇടത് യൂണിയന്റെ കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ നഴ്സിംഗ് കോളേജിൽ നടന്ന അതിക്രൂരവും അതിപ്രാകൃതവുമായ റാഗിംഗ് കേസിലെ പ്രതികളെ രക്ഷിക്കാൻ ഒരു മന്ത്രിയുടെയും CPM ജില്ലാ നേതാക്കളുടെയും രണ്ട് MLA-മാരുടെയും ഇടപെടൽ. ഹോസ്റ്റലിൽ നടന്ന അതിക്രൂരമായ പീഡന രീതികളൊക്കെ ഒഴിവാക്കി നിസ്സാര കുറ്റങ്ങൾ ചുമത്തി കൊടും ക്രിമിനലുകളായ വിദ്യാർത്ഥികളെ രക്ഷിക്കാനാണ് CPM-ന്റെ നീക്കം. പ്രതികൾക്കെതിരെ ശക്തമായി നടപടിയെടുക്കുമെന്ന ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രസ്താവിക്കുമ്പോൾ തന്നെയാണ് SFI പ്രവർത്തകരും ഇടത് യൂണിയന്റെ ഭാരവാഹികളുമായ പ്രതികളെ രക്ഷിക്കാൻ CPM-ലെ ഉന്നത സഖാക്കൾ നേരിട്ടിറങ്ങിയത്. മാത്രവുമല്ല, റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് തെളിവെടുക്കേണ്ട ആവശ്യമില്ല എന്നും അന്വേഷണം പൂർത്തിയായി എന്നുമാണ് പോലീസ് പറയുന്നത്. അതേസമയം ഹോസ്റ്റലിനുള്ളിൽ പ്രതികളുടെ മുറിയിൽ മാരകായുധങ്ങളും മദ്യവും മയക്കുമരുന്നും കണ്ടെത്താനുള്ള നീക്കങ്ങളൊന്നും തന്നെ പോലീസ് സ്വീകരിക്കുന്നില്ല. പ്രതികളായ 5 വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കുകയും അന്വേഷിക്കാൻ 3 അംഗ സമിതിയെ നിയോഗിച്ചതിലും തീരുന്നതല്ല കോളേജ് അധികൃതരുടെ ഉത്തരവാദിത്വം. ഹോസ്റ്റലിലെ വാർഡന്മാരെയും വിശദമായി തന്നെ ചോദ്യം ചെയ്യണം. ഇതിനിവർ തയ്യാറല്ല താനും. റാഗിങ്ങിനിരകളായ വിദ്യാർത്ഥികളിൽ 3 പേരാണ് കോളേജിൽ പരാതി നൽകിയത്. ഇതിൽ ഒരു വിദ്യാർത്ഥിയുടെ മൊഴിയിൽ മാത്രമാണ് കേസെടുത്തത്. ജൂനിയർ വിദ്യാർത്ഥികളെ നഗ്നരാക്കി കട്ടിലിൽ കൈകാലുകൾ ബന്ധിച്ചതിനു ശേഷം ഇരയുടെ ശരീരത്തിലുടനീളം കോമ്പസും ഡിവൈഡറും ഉപയോഗിച്ച് നരാധമന്മാർ കുത്തിക്കിഴിക്കുമ്പോൾ കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ നഴ്സിംഗ് കോളേജിൽ നടന്ന അതിക്രൂരവും അതിപ്രാകൃതവുമായ റാഗിംഗ് കേസിലെ പ്രതികളെ രക്ഷിക്കാൻ ഒരു മന്ത്രിയുടെയും CPM ജില്ലാ നേതാക്കളുടെയും രണ്ട് MLA-മാരുടെയും ഇടപെടൽ. ഹോസ്റ്റലിൽ നടന്ന അതിക്രൂരമായ പീഡന രീതികളൊക്കെ ഒഴിവാക്കി നിസ്സാര കുറ്റങ്ങൾ ചുമത്തി കൊടും ക്രിമിനലുകളായ വിദ്യാർത്ഥികളെ രക്ഷിക്കാനാണ് CPM-ന്റെ നീക്കം. പ്രതികൾക്കെതിരെ ശക്തമായി നടപടിയെടുക്കുമെന്ന ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രസ്താവിക്കുമ്പോൾ തന്നെയാണ് SFI പ്രവർത്തകരും ഇടത് യൂണിയന്റെ ഭാരവാഹികളുമായ പ്രതികളെ രക്ഷിക്കാൻ CPM-ലെ ഉന്നത സഖാക്കൾ നേരിട്ടിറങ്ങിയത്. മാത്രവുമല്ല, റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് തെളിവെടുക്കേണ്ട ആവശ്യമില്ല എന്നും അന്വേഷണം പൂർത്തിയായി എന്നുമാണ് പോലീസ് പറയുന്നത്.
അതേസമയം ഹോസ്റ്റലിനുള്ളിൽ പ്രതികളുടെ മുറിയിൽ മാരകായുധങ്ങളും മദ്യവും മയക്കുമരുന്നും കണ്ടെത്താനുള്ള നീക്കങ്ങളൊന്നും തന്നെ പോലീസ് സ്വീകരിക്കുന്നില്ല. പ്രതികളായ 5 വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കുകയും അന്വേഷിക്കാൻ 3 അംഗ സമിതിയെ നിയോഗിച്ചതിലും തീരുന്നതല്ല കോളേജ് അധികൃതരുടെ ഉത്തരവാദിത്വം. ഹോസ്റ്റലിലെ വാർഡന്മാരെയും വിശദമായി തന്നെ ചോദ്യം ചെയ്യണം. ഇതിനിവർ തയ്യാറല്ല താനും. റാഗിങ്ങിനിരകളായ വിദ്യാർത്ഥികളിൽ 3 പേരാണ് കോളേജിൽ പരാതി നൽകിയത്. ഇതിൽ ഒരു വിദ്യാർത്ഥിയുടെ മൊഴിയിൽ മാത്രമാണ് കേസെടുത്തത്. ജൂനിയർ വിദ്യാർത്ഥികളെ നഗ്നരാക്കി കട്ടിലിൽ കൈകാലുകൾ ബന്ധിച്ചതിനു ശേഷം ഇരയുടെ ശരീരത്തിലുടനീളം കോമ്പസും ഡിവൈഡറും ഉപയോഗിച്ച് നരാധമന്മാർ കുത്തിക്കിഴിക്കുമ്പോൾ പിന്നീട് കേസ് മയപ്പെടുത്താൻ പോലീസിലും ഇടപെടലുണ്ടായി. 14 ദിവസത്തെ റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ വീണ്ടും പോലീസ് ചോദ്യം ചെയ്യാത്തതും ഉന്നത സ്വാധീനം കൊണ്ടാണ് എന്നും പറയപ്പെടുന്നു. പ്രതികളായ വിദ്യാർത്ഥികളിൽ ചിലർ പാർട്ടി സ്വാധീനത്തിലാണ് നഴ്സിംഗിന് പ്രവേശനം നേടിയത്. അറസ്റ്റിലായ വിദ്യാർത്ഥികൾ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നോ എന്നറിയാൻ വൈദ്യപരിശോധനയും നടത്തിയില്ല.